മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? പഹൽഗാം ഭീകരാക്രമണത്തില് ഭർത്താവിനെ നഷ്ടപ്പെട്ട സ്ത്രീയാണ് ഇവർ. സോണി ടി വിയിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അവരവരുടെ ആ ഒരു അനുഭവത്തെ, അതായത് പഹൽഗാമിൽ അന്ന് ഭീകരവാദികൾ വന്ന് വെടിയുതിർത്ത, തന്റെ ഭർത്താവിനെ വെടിയുതിർത്ത ആ നിമിഷങ്ങളെ കുറിച്ചാണ് സോണി ടി വിയിൽ പറയുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ചെറിയൊരു ഭാഗമാണ്.
बंदूक रख के सीधा पूछता है, तुम हिंदू हो या मुसलमान हो? हमें समझ ही नहीं आया वो है कौन, क्या है क्या नहीं। तो हम दोनों ने पहले बोला।
നിങ്ങൾ കേട്ടില്ലേ? ഇത് ഹിന്ദി ആയതുകൊണ്ടാണ് നമുക്കതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് സോണി ടി വിയിലാണ് ഈ പ്രോഗ്രാം നടന്നിട്ടുള്ളത്. അവർ കണ്ണുനീരോടുകൂടിയിട്ടാണ് ഓരോ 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 വാക്കുകൾ അവരാ ഓർമ്മ എടുത്തു പറയുന്നത് കണ്ണുനീരോടുകൂടിയാണ്. നിര നമ്മുടെ കേരളത്തിലെ ഒരു മാപ്ര ഇത് കാണൂല, നമ്മുടെ കേരളത്തിലെ ഒരു ഗാസൻ പ്രേമി ഇത് കാണൂല, നമ്മുടെ കേരളത്തിലെ ഒരു പലസ്തീൻ പ്രേമി ഇത് കാണൂല, നമ്മുടെ കേരളത്തിലെ റഫയിലേക്ക് നോക്കാൻ പറഞ്ഞ ഒരു സിനിമാക്കാരനും ഇത് കാണൂല. സകല ആളുകളും ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഇതിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പഹൽഗാമില് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ ഭീകരര് കൊല ചെയ്തിട്ടുള്ള തന്റെ ഭർത്താവിനെ കുറിച്ചാ ഈ പറയുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാതെ അതിന്റെ പരിഭാഷ അവര് പറയുന്നതിന്റെ. തോക്കു കാണിച്ച് അവർ എന്നോടും ഭർത്താവിനോടും ചോദിച്ചു, ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന്. ഞങ്ങൾക്ക് അവർ ആരാണെന്നോ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്നോ മനസ്സിലായില്ല. ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്ത് പറ്റി ഭയ്യ എന്ന്. ഒരാളെ സഹോദര എന്ന് വിളിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അയാൾ വീണ്ടും ഞങ്ങളോട് ചോദിക്കുന്നു, ഹിന്ദുവാണോ മുസ്ലിമാണോ, ആണെങ്കിൽ കലിമ ചൊല്ലൂ എന്ന്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുവാണ് എന്ന്. ആ വാചകം പറഞ്ഞു മുഴുമിക്കും മുൻപേ നിമിഷങ്ങൾക്കകം അയാൾ എൻ്റെ ഭർത്താവിന്റെ നെറ്റിയുടെ ഇടതുവശത്ത് കണ്ണിന്റെ മുകളിലേക്ക് നിറയൊഴിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ഒരു, അതായത് അവർ എടുത്തു പറയുന്നത് ഓരോ ആ ഒരു വെടിയുണ്ട കൊണ്ട സമയത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഓരോ ഭാഗങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് പറയാ. ഓരോ ഭാഗങ്ങളും അതെടുത്ത് പറയുന്നതിൽ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത്ര ഓരോ ആ ഒരു വെടിയുണ്ട കൊണ്ടതുമായി ബന്ധപ്പെട്ട് തന്റെ പ്രിയതമനെ നഷ്ടപ്പെട്ട ആ ഒരു വെടിയുണ്ട കൊണ്ട സമയത്ത് ആ വിഷയങ്ങൾ ഇങ്ങനെ അവർ വിശദീകരിച്ച കണ്ണുനീരോട് കൂടിയിട്ട് അവർ വിശദീകരിക്കുക. തുടർന്ന് നോക്കാം.
എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനത് മറക്കില്ല, മറക്കാൻ കഴിയില്ല, ആർക്കും മറക്കാൻ കഴിയില്ല. അവിടെ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേര് ചെയ്ത കുറ്റം എന്തായിരുന്നു? തീവ്രവാദം എത്ര ക്രൂരമായിട്ടാണ് ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നത്. അന്നവിടെ ആ ഇരുപത്തിയാറ് പേര് മാത്രമല്ല, അവരുടെ ഭാര്യമാർ കൂടിയാണ് മരണപ്പെട്ടത്. തീവ്രവാദം വളരെ വൃത്തികെട്ട ഒന്നാണ്. മറ്റുള്ളവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന തീവ്രവാദം വളരെ മോശമാണ്. ഈ മരണങ്ങൾക്ക് എന്ത് ന്യായീകരണമാണ് പറയാൻ സാധിക്കുക? ഒന്നും പറയാനില്ല. കണ്ണുനീരോടുകൂടിയിട്ട് അവരൊരു ടെലിവിഷൻ പ്രോഗ്രാമില് അവരുടെ അനുഭവത്തെ, അന്ന് പഹൽഗാമില് ഭർത്താവിനെ നഷ്ടപ്പെട്ട സ്ത്രീയാണ് ഇതിങ്ങനെ പറയുന്നത്. കണ്ണുനീരോട് അവർ കരഞ്ഞോ, അല്ലാതെ എങ്ങനെയാണ് അവർക്കത് പറയാൻ സാധിക്കുക? അത് കേൾക്കുന്ന നം നമുക്ക് പോലും നമ്മുടെ നെഞ്ഞ് പൊട്ടുമെന്ന് പറയാറില്ലേ? ആ രീതിയിലേക്കാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നമ്മുടെ പഹൽഗാമിലാണ്, നമ്മുടെ രാജ്യത്താണ് ഇത് നടന്നിട്ടുള്ളത്. ഇത്രത്തോളം ഒരു അനുഭവം ഉണ്ടായിട്ടും ഓരോ ആളുകളും ചെയ്ത് ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ നമ്മളൊക്കെ എന്തുകൊണ്ടാണ് ശക്തമായിട്ട് എതിർത്ത് സംസാരിക്കാത്തത്? ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകളില്ലേ ഈ പറയുന്ന ഗാസയിലേക്ക് പ്രേമം പറയും, പലസ്തീനെ കുറിച്ച് പ്രേമം പറയും, അവിടെയുള്ള മനുഷ്യത്വത്തെക്കുറിച്ച് നിരന്തരം പറയും. അവരൊക്കെ യഥാർത്ഥത്തിൽ പലസ്തീന് മാത്രം പറയുന്നത് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ജിഹാദിസത്തെയും പിന്തുണയ്ക്കുക. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഈ പറയുന്ന പലസ്തീനിലേക്ക് വെള്ളമെത്തിച്ച കഥ, എല്ലാ കഥയാണെങ്കിലും വെള്ളമെത്തിച്ചു എന്ന് പറഞ്ഞ് ആരോ എന്തോ പറയുമ്പോഴേക്ക് അത് എത്രത്തോളം ഒപ്പിയെടുത്ത് ഇവിടെ ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിക്കാറുണ്ട്. വെള്ളമെത്തിച്ചു മലയാളി, അതെത്തിച്ചു മലയാളി. ഏത് ഏതോ കോണിലുള്ള നമ്മുടെ ലോകത്തിന്റെ ലോകത്തിന്റെ ഏതോ കോണിലുള്ള സംഭവത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പ്രചരണം നടത്തുക. അതേ സമയത്ത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നമ്മുടെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരുടെ ഉറ്റവരും ഉടവരുമായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് അവരുടെ ആ വേദനയെക്കുറിച്ച്, ജിഹാദിസം ഇവിടെ ഒരിക്കലും വളരാൻ പാടില്ല, തീവ്രവാദത്തിനെതിരെ നമ്മൾ നിലകൊള്ളണം, ഭീകരവാദത്തിനെതിരെ നമ്മൾ ശക്തമായിട്ട് നിലകൊള്ളണം എന്നൊരു സന്ദേശം നമ്മുടെ കേരള പൊതുസമൂഹത്തിന് നൽകാൻ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഗൗര ഇത് ഗാസയിലെ ഗാസയിലേക്ക് ഫ്ലോട്ടില കപ്പല്, ബോട്ട് ഫ്ലോട്ടില വന്നു, ആന വന്നു, കുതിര വന്നു എന്ന് പറഞ്ഞ് വലിയ മനുഷ്യത്വം പറയുന്ന ആളുകളോടാ നിങ്ങൾ ഫ്ലോട്ടില കപ്പലും ഇസ്രായേലിലേക്കും പലസ്തീനിലേക്കും പോണ്ട. നമ്മുടെ മണ്ണില്, നമ്മുടെ പഹൽഗാമില് ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതില് അവരുടെ ബന്ധുക്കള്, ഭാര്യമാര്, അവരുടെ അമ്മമാര്, അവരുടെ സഹോദരിമാര്, ഇ- ഇവരെ വേദനയെക്കുറിച്ച് ഇന്നേ വരെ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രമുഖ മാധ്യമങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ കണ്ടോ? ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതല്ലേ? ഈ പറയുന്ന ഭീകരവാദത്തെ, തീവ്രവാദത്തെ, ജിഹാദിസത്തെ നമ്മൾ എന്തുകൊണ്ട് എതിർക്കണമെന്ന് നമ്മുടെ കേരളത്തിലെ പുതുതലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടത്, പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരാക്രമണത്തിൽ അതുമായി ബന്ധപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവരുടെ വാക്കുകളിലൂടെ ആവണ്ടേ? എന്തുകൊണ്ടാണ് ഇവരുടെ ഈ വേദനയൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ചർച്ച, നമ്മളിത് ചർച്ച ചെയ്യണം. നമ്മളിത് നിരന്തരം നമ്മുടെ പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കണം. എത്രത്തോളം നമ്മുടെ ഭീകരവാദത്തെ, തീവ്രവാദത്തെ എതിർക്കണമെന്ന് നമ്മളിത് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കുമ്പോഴേ നമ്മുടെ പുതുതലമുറ ഗാസയെ പ്രേമവും പലസ്തീൻ പ്രേമവുമായിട്ടൊന്നും ഇവിടെ രംഗത്ത് വരാതിരിക്കൂ. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണോ? ഈ പലസ്തീൻ പ്രേമികളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് പ്രേമിക്കുന്നത്, ഒരു തർക്കമില്ലാത്ത വിഷയ. അല്ലാതെ മനുഷ്യത്വം പറഞ്ഞിട്ട്, മനുഷ്യത്വമാണെങ്കിൽ ഇവിടെ നൈജീരിയ മുതൽ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആളുകൾ മനുഷ്യത്വം. ഇവിടെ യമൻ മുസ്ലിംസെ ആണെങ്കിൽ ഈ പറയുന്ന യമനില് മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്, സാധാരണക്കാരെ തമ്മിൽ തല്ല് കാരണം. എന്നിട്ട് അതിനെക്കുറിച്ച് ഇവിടെ ഒരാളും മിണ്ടുന്നില്ല. ഇറാനിൽ ആയത്തുള്ള അലി ഖൊമേനിയുടെ നേതൃത്വത്തില് പതിനായിരത്തിലധികം ആളുകളെ കൊല ചെയ്ത് അവിടെ സാധാരണക്കാരെ, മുസ്ലിങ്ങളാ, മുസ്ലിം സ്നേഹമല്ല ഇത്. ഇത് യഥാർത്ഥത്തിൽ പലസ്തീനെ, ഗാസയെ പ്രേമിക്കുന്നവർ ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. അതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികൾ തിരിച്ച് നമ്മുടെ കേരളത്തില് ഗാസൻ പ്രേമൊക്കെ പറയുന്ന ആളുകൾ പച്ച വർഗീയവാദികളോ അതല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രീണിപ്പിച്ച് നേട്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നവരോ ആണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവരൊന്നും തന്നെ നമ്മുടെ പഹൽഗാമിലെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതില് ഒരു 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 മനുഷ്യത്വം ഈ ഗാസൻ പ്രേമികൾ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ ഇങ്ങനെ നിറയൊഴിക്കുന്ന ഒരു ഭീകരവാദി ഒരു സ്ത്രീയോട് പറയുന്നു, നീ നിന്റെ മോദിയോട് പോയിട്ട് പറയൂന്ന് മോദിയോട് പറഞ്ഞു. ആ സ്ത്രീ മോദി കേട്ടു. മോദി മറുപടി കൊടുത്തത് സകല ഭീകരരുടെയും കുടുംബത്തുകാരി തന്നെയാ. പാകിസ്ഥാന്റെ ഹൃദയത്തെ അങ്ങ് കീറി മുറിച്ചതാ നമ്മളെ ശക്തമായിട്ടുള്ള ഭരണാധികാരി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ പേര് അഭിമാനത്തോടു കൂടിയല്ലാതെ എങ്ങനെയാ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുക? നമ്മുടെ മണ്ണിൽ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതിന് അതിന് കാരണക്കാരായിട്ടുള്ള മതം ചോദിച്ചെത്ത എത്തിയവരുടെ ഹൃദയഭൂമി അങ്ങ് കീറി മുറിച്ചതാ. നമ്മുടെ മണ്ണിലേക്ക് വന്നാൽ വെറുതെ വിടില്ല എന്ന സന്ദേശം വെറും പാകിസ്ഥാന് മാത്രമല്ല ലോകത്തിന് തന്നെ നമ്മുടെ ഭരണാധികാരി നരേന്ദ്രമോദി കൊടുത്തു. ഇവിടെ നമ്മൾ മലയാളികൾ മനസ്സിലാക്കേണ്ടത്, പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരുമായിട്ട് അവരുമായി അവരുടെ കുടുംബവുമായിട്ട് നമ്മളിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇവിടെ ഗാസൻ പ്രേമം പറയുന്ന ആളുകളൊന്നും ഒരു മനുഷ്യത്വവും ഒരിക്കലും പറയുന്നില്ല എന്ന ആ ഗൗരവകരമായിട്ടുള്ള വിഷയം ഓരോ മലയാളിയും തിരിച്ചറിയണം. ഓരോ മലയാളിയും തിരിച്ചറിയണോ? നമുക്കൊക്കെ ഈ മണ്ണിനോട് സ്നേഹമുള്ള ആളുകൾക്ക് പഹൽഗാമിലെ ഭീകരവാദികൾക്കെതിരെ ശബ്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. അതിനി എത്ര വർഷം കഴിഞ്ഞാലും ആ ഭീകരവാദികൾക്കെതിരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കും. ആ ജിഹാദികൾക്കെതിരെ, ആ ജിഹാദികൾക്ക് കൂട്ടുള്ളതാണ് ഹമാസ് എന്ന ഭീകര സംഘം. ലോകത്തെ സകല ഭീകരർക്കെതിരെയും നിരന്തരം സംസാരിക്കേണ്ടത്, പ്രതിഷേധിക്കേണ്ടത് ഈ ഭാരതത്തിലെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്ത. നമ്മുടെ പൗരന്മാരെ കൊല ചെയ്തിട്ടാ ഭീകരർ പോയിട്ടുള്ളത്. സകലതിനെയും നമ്മുടെ ഭരണാധികാരി തീർത്തു. അത് വലിയ അഭിമാനമുള്ളത് തന്നെയാ. ഈ ഈ വേദനയൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ, ഇവിടെയുള്ള ഗാസൻ പ്രേമം പറയുന്ന യു ഡി എഫോ എൽ ഡി എഫോ ഒരിക്കൽ പോലും കാണാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതും സകല മലയാളിയും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം.